ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
A P Anilkumar M L A ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വണ്ടൂർ കാളികാവ് റോഡിൽ അപകടങ്ങൾ കൂടി വരുന്ന വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻവശത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ബാരിക്കേഡ് സ്ഥാപിക്കാൻ തീരുമാനമായി. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ ജൽജീവൻ മിഷൻ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് A P Anilkumar M L എയുടെ അധ്യക്ഷതയിൽ വിളിച്ചു ചേർത്ത വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവൃത്തികളുടെ അവലോകന യോഗത്തിലാണ് തീരുമാനമായത്. News bureau, Wandoor.